മലബാർ സിമന്റ്സ് ഉറപ്പു നൽകുന്നു, ദൃഢമായ നിർമ്മിതി, ദൃഢമായ വിശ്വാസം. Malabar cements.
Ottapalam east government higher secondary സ്കൂളിലെ പുതിയ കെട്ടിട നിർമ്മാണം ഉടൻ തുടങ്ങണമെന്ന ഹൈക്കോടതി ഉത്തരവ് നഗരസഭ അട്ടിമറിക്കുന്നു എന്ന പരാതിയുമായി പിടിഎ. പഴയ കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കുന്ന നടപടി നഗരസഭ വൈകിപ്പിക്കുന്നു എന്നാണ് പിടിഎയുടെ ആരോപണം. ottapalam ഈസ്റ്റ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറിയുടെ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടൻ ആരംഭിക്കുന്നതിന് ഹൈക്കോടതി സർക്കാരിന് നൽകിയ നിർദ്ദേശം അട്ടിമറിക്കാനും ഹൈക്കോടതി വിധിയെ മറികടക്കാനുമുള്ള ശ്രമമാണ് ottapalam nagarasabha നടത്തുന്നത്. ഒപ്പം സ്കൂളിന്റെ ഭൗതിക സാഹചര്യങ്ങളെ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള പിടിഎയുടെ പ്രവർത്തനങ്ങളെ നിരുത്സാഹപ്പെടുത്താനും ഇല്ലാതാക്കാനുമാണ് നഗരസഭാ ഭരണസമിതിയും അതിന് നേതൃത്വം നൽകുന്ന ചെയർപേഴ്സണും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പുതിയ കെട്ടിടത്തിന്റെ നിർദ്ദിഷ്ട സ്ഥലത്തെ പഴയ സ്കൂൾ കെട്ടിടങ്ങൾ പൂർണ്ണമായും പൊളിച്ചു നീക്കി കെട്ടിട നിർമ്മാണത്തിന് ആവശ്യമായ സൗകര്യമൊരുക്കാൻ ഇതുവരെയും നഗരസഭ തയ്യാറായിട്ടില്ല. ഹൈക്കോടതിയുടെ ഉത്തരവുള്ളതിനാൽ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിനു വേണ്ടി പഴയ കെട്ടിടങ്ങൾ പൊളിച്ചുമാറ്റുന്ന നടപടികൾ പൂർത്തീകരിച്ചിട്ടുണ്ടെന്നും കരാറുകാരൻ കരാറിൽ ഒപ്പുവെച്ചിട്ടുണ്ടെന്നും സ്കൂൾ അധികൃതരും മുനിസിപ്പാലിറ്റിയും നിലവിലുള്ള കെട്ടിടം പൊളിച്ചുമാറ്റിയാൽ മാത്രമേ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുവാൻ കഴിയൂ എന്നതും കില അറിയിച്ചിട്ടുള്ളതാണ്. പഴയ കെട്ടിടം പൊളിച്ചു നീക്കുന്നതിന് വളരെ മുമ്പ് തന്നെ നഗരസഭയുടെ നേതൃത്വത്തിൽ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചെങ്കിലും പൊളിക്കുന്ന പ്രവർത്തനങ്ങൾ പേരിന് മാത്രമാണ് നടത്തിയത്. ഇത് കോടതി വിധിയെ മറികടക്കാനുള്ള നഗരസഭയുടെ ബോധപൂർവമായുള്ള നീക്കമാണ്. വർഷകാലമാകുന്നതോടുകൂടി നിർമ്മാണ പ്രവർത്തനങ്ങൾ താമസിപ്പിക്കാനും അനുവദിക്കപ്പെട്ട ഫണ്ട് ഇല്ലാതാക്കാനുമുള്ള ശ്രമമാണ്. വളരെ വേഗത്തിൽ പഴയ കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കി നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിന് വേണ്ടിയുള്ള സാഹചര്യങ്ങൾ ഒരുക്കാൻ നഗരസഭ തയ്യാറാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
Ottapalam East government higher secondary school കെട്ടിടത്തിന് കഴിഞ്ഞ 6 വർഷങ്ങൾക്ക് മുമ്പാണ് ഫണ്ട് സർക്കാർ അനുവദിക്കപ്പെട്ടത്. ഇത് നീണ്ടുപോകുന്ന സാഹചര്യത്തിൽ സ്കൂളിൻ്റെ PTA കഴിഞ്ഞ വർഷം ഹൈക്കോടതിയെ സമീപിക്കുകയും ഹൈക്കോടതി വളരെ പെട്ടെന്ന് സ്കൂളിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ സർക്കാരിന് നിർദ്ദേശം നൽകുകയും ചെയ്തു. പക്ഷേ ആ നിർദ്ദേശപ്രകാരം ടെൻഡർ നടപടികളും മറ്റു കാര്യങ്ങളൊക്കെ പൂർത്തീകരിച്ചുവെങ്കിലും സ്കൂളിൻ്റെ കെട്ടിടം നിർമ്മിക്കേണ്ട നിർദ്ദിഷ്ട സ്ഥലത്ത് ഇപ്പോഴും പഴയ കെട്ടിടത്തിൻ്റെ ഭാഗങ്ങൾ നിലനിൽക്കുകയാണ്. ആ ഭാഗങ്ങൾ പൊളിച്ചു നീക്കാൻ നഗരസഭ നടപടികൾ ആരംഭിച്ചെങ്കിലും 3 മാസങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച നടപടികൾ ഇന്ന് വരെ പൂർത്തീകരിച്ചിട്ടില്ല. ഇത് കോടതി വിധിയെ അട്ടിമറിക്കാനുള്ള നഗരസഭയുടെ ഗൂഢശ്രമമായിട്ടാണ് PTA കാണുന്നത്. PTAക്ക് ഇത് ശക്തമായ പ്രതിഷേധമുണ്ട്. ബഹുമാനപ്പെട്ട നഗരസഭ പഴയ കെട്ടിടങ്ങൾ ഉടനെ തന്നെ പൊളിച്ചു നീക്കി തുടർ നടപടികൾ സ്വീകരിക്കാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യണമെന്ന് PTAക്ക് വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്. അല്ലെങ്കിൽ നഗരസഭയെ കക്ഷി ചേർത്തുകൊണ്ട് ഹൈക്കോടതിയെ വീണ്ടും സമീപിക്കും എന്നുകൂടി അറിയിക്കുക.